കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും പെൺമക്കളും ട്രെയിൻ തട്ടി മരിച്ചു. പാടോലിക്കൽ സ്വദേശി ഷൈനി കുര്യാക്കോസ്, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. ഭർത്താവുമായി ഉണ്ടായ വഴക്കിനെ തുടർന്ന് അകന്നു കഴിഞ്ഞിരുന്ന ഷൈനി കുട്ടികളുമായി ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി.
ഏറ്റുമാനൂരിനും കോട്ടയത്തിനുമിടയിൽ പാറോലിക്കലിൽ പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു സംഭവം. നിലമ്പൂർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് മൂന്ന് പേരെ ട്രെയിൻ തട്ടിയ വിവരം സ്റ്റേഷനിൽ അറിയിക്കുന്നത്. തുടർന്ന് വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആദ്യം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലും ബന്ധുക്കൾ സ്റ്റേഷനിലെത്തിയതോടെ മരിച്ചവർ ആരാണെന്ന് വ്യക്തമായി. പാറോലിക്കലിൽ നൂറ്റിയൊന്ന് കവലയ്ക്ക് സമീപം വടകര വീട്ടിൽ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്.
ഞങ്ങൾ ആറ് മണിയൊക്കെ ആയപ്പോഴാണ്. ഞങ്ങൾ ഇതിൻ്റെ മുകളിലായി ആ ഇടി നിൽക്കുന്ന എൻ്റെ വീട്. അതിലിറങ്ങി വന്നപ്പോഴത്തേനും വണ്ടി ട്രെയിൻ ഇവിടെ ഇട്ടിരിക്കുക, ലൈറ്റ് കണ്ട് കുറച്ച് പോലീസുകാരൊക്കെ വന്നപ്പോട്ട് വന്നു നോക്കിയപ്പോഴത്തേനും രണ്ട് മൂന്ന് ബോഡി കിടപ്പുണ്ട്. അവർ ഇങ്ങനെ പറഞ്ഞ്.
കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഭർത്താവുമായുള്ള തർക്കത്തെ തുടർന്ന് ഷൈനിയും മക്കളും കുറച്ചുനാളായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. രാവിലെ പള്ളിയിലേക്കെന്ന് പറഞ്ഞാണ് ഷൈനിയും മക്കളും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നാലെയാണ് വീട്ടുകാർ മരണവിവരം അറിയുന്നത്. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ബന്ധുക്കളുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Kottayam.